നമ്മുടെ ആരാധന നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ടെന്നേ, അപ്പം നിങ്ങളെ സിനിമ നമ്മൾ കാണുന്നില്ലെന്നേ. ഒന്ന് ചിന്തിക്കേണ്ടതേ, നമ്മളൊക്കെ ഈ സിനിമകൾ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് കാണുന്നതുകൊണ്ടാണ് ആ സിനിമകൾ വിജയിക്കുന്നത്. അപ്പം നമ്മുടെ ആരാധന നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ആ ഇന്റർവ്യൂവിലൊന്നും അങ്ങനെ ഇരുന്ന് പറയുന്നത്? മുകേഷ് ചേട്ടനൊക്കെ നമുക്ക് എന്തുമാത്രം ഇഷ്ടമെന്നറിയാം. അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളിലൂടെ ഇൻ ഹരിഹർ നഗർ, ഗോഡ് ഫാദർ എന്ന് വെച്ചാൽ അത്ര ടൈമിങ്, കോമിക് കോമഡി ആയിട്ടുള്ള ഞാനിന്നലെ ഉറങ്ങിയില്ലടേ എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ ആരാധന മുകേഷ് ചേട്ടന് വേണ്ടെങ്കിൽ പിന്നെ എന്താണ് ചേട്ടാ നിങ്ങൾ ഈ സിനിമയൊക്കെ ഇറങ്ങിയിട്ട് പ്രൊമോഷനായിട്ടൊക്കെ വന്നിരിക്കുന്നത്? നിങ്ങൾ വേണമെങ്കിൽ കണ്ടാൽ പോയി എന്നങ്ങ് പറഞ്ഞാൽ പോരെ. ആ നമസ്കാരം. മുകേഷ് ചേട്ടൻ്റെ അടുത്ത് കുറച്ച് കാര്യം. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നടൻ mukesh, M L A mukesh, അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പുതിയൊരു സിനിമ ഇപ്പോൾ ഇറങ്ങി, അയ്യർ ഇൻ അറേബ്യ എന്ന സിനിമ. അപ്പോൾ അത് റിലീസായിട്ടുണ്ട്. അതിൻ്റെ പ്രൊമോഷനായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഈ പഴയ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ പഴയ മറ്റേ രാത്രി ഫോൺ വിളിച്ച കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതായത് അന്ന് രാത്രി ഫോൺ വിളിച്ചപ്പോൾ അന്തസ്സില്ലേടെ എന്നൊക്കെ ചോദിച്ചതിനെക്കുറിച്ചൊക്കെ മുകേഷ് ചേട്ടനോട് ചോദിച്ചു. മുകേഷ് ചേട്ടൻ ഇപ്പോഴും പറയുന്നതിൻ്റെ ഉത്തരം അതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നതാണ്, നിൻ്റെ ഒന്നും ആരാധന എനിക്ക് വേണ്ടടേ എന്നാണ് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞത്. അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ എന്നെ ആരാധിക്കാൻ എന്നും പുള്ളി ഇപ്പോൾ പറയുകയാണ്. മുകേഷ് ചേട്ടാ ഒന്ന് ചിന്തിക്കേണ്ടത്, നമ്മുടെ ആരാധന നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ടെന്നേ, അപ്പം നിങ്ങളെ സിനിമ നമ്മൾ കാണുന്നില്ലെന്നേ. ഒന്ന് ചിന്തിക്കേണ്ടതേ, നമ്മളൊക്കെ ഈ സിനിമകൾ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് കാണുന്നതുകൊണ്ടാണ് ആ സിനിമകൾ വിജയിക്കുന്നത്. അപ്പം നമ്മുടെ ആരാധന നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ആ ഇന്റർവ്യൂവിലൊന്നും അങ്ങനെ ഇരുന്ന് പറയുന്നത്? മുമ്പൊന്നും മുകേഷ് ചേട്ടൻ ഇങ്ങനെ ആയിരുന്നില്ല. ഒന്ന് ചിന്തിക്കണേ, മുകേഷ് ചേട്ടനൊക്കെ നമുക്ക് എന്തുമാത്രം ഇഷ്ടമെന്നറിയാം. അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളിലൂടെ ഇൻ ഹരിഹർ നഗർ, ഗോഡ് ഫാദർ എന്ന് വെച്ചാൽ അത്ര ടൈമിങ്, കോമിക് കോമഡി ആയിട്ടുള്ള പെർഫോമൻസാണ്. കാക്കക്കുയിലൊക്കെ എനിക്ക് തോന്നുന്നു ലാലേട്ടനേക്കാൾ ഒരു പടി മുകളിൽ നിന്ന് പെർഫോം ചെയ്തോന്ന് തന്നെ സംശയം. അത്രത്തോളം മികച്ച പെർഫോമൻസ്, ഒരുപാട് ഇഷ്ടം താങ്കളുടെ ഡയലോഗ്സും കാര്യങ്ങളും. മേലു ഞാനിന്നലെ ഉറങ്ങിയില്ലടേ എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ ആരാധന മുകേഷ് ചേട്ടന് വേണമെങ്കിൽ പിന്നെ എന്താണ് ചേട്ടാ നിങ്ങൾ ഈ സിനിമയൊക്കെ ഇറങ്ങിയിട്ട് പ്രൊമോഷനായിട്ടൊക്കെ വന്നിരിക്കുന്നത്? നിങ്ങൾ വേണമെങ്കിൽ കണ്ടാൽ പോയി എന്നങ്ങ് പറഞ്ഞാൽ പോരെ. ശരി, ഇതൊക്കെ ഒരു ഇത്. എന്നിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഞാൻ വിളിച്ചു, നിൻ്റെ നീ നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ആരാധിക്കുക. എന്നിട്ടിപ്പം മറ്റേ സൂപ്പർ സ്റ്റാറുകളായിരുന്നെങ്കിലും അങ്ങനെയല്ല, എന്താ മോനെ എന്താ അങ്ങനെ ചോദിക്കില്ലേ, മോൻ എന്താ വിളിച്ചത്, രാത്രി ഒരു മണിക്കായാലും മോനെ മോനെ എന്നൊക്കെ വിളിക്കും. ഇങ്ങനെ തട്ടിച്ചൊക്കെ സംസാരിക്കുന്നത് മോശം ചേട്ടാ. നിങ്ങളൊക്കെ ഒരു വായിൽ ഉണ്ട് ഒരു വായിൽ കിടന്നുറങ്ങിയ ആൾക്കാരല്ലേ. അതൊരു കോമഡി രീതിയിൽ പറഞ്ഞതായിരിക്കും. പക്ഷേ എന്നിരുന്നാലും ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. പക്ഷെ മുകേഷ് ചേട്ടൻ പറയുന്നത് ആരാധന വേണ്ട, നിൻ്റെ അടുത്ത് ആരാധിക്കാൻ പറഞ്ഞു ഏഹ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും നിങ്ങളുടെ സിനിമ ഇനി കാണണ്ട എന്ന് നമ്മൾ ചിന്തിച്ചാ ഒരു എന്താ പറയുക, കഥാപാത്രങ്ങളിലൂടെ ഒരുപാട് ഇഷ്ടം സമ്പാദിച്ച ആളാണ് മുകേഷ് ചേട്ടൻ. പക്ഷേ അത് രാഷ്ട്രീയപരമായിട്ടൊക്കെ വന്നപ്പോൾ ആ ഇഷ്ടങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞു. വ്യക്തിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടൊക്കെ വേറൊരു രീതിയിലാണ്. പക്ഷേ സിനിമകളിലൂടെ നിങ്ങൾ ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ഇഷ്ടം തരുന്ന ഒരു നടനാണ്. ആ പഴയ സിനിമകൾ ഇപ്പോഴും കാണുമ്പോൾ നമുക്ക് ചിരി ഉണർത്തുന്ന ഒരു ഇതാണ്. പക്ഷേ ഇപ്പോഴൊക്കെ വന്നിരുന്ന ഇൻ്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് പറയുന്ന ഒരു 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 ഞാനെന്ന ഭാവം തുടക്കകാലത്ത് ഇപ്പോൾ ഗോഡ് ഫാദർ അല്ലെങ്കിൽ ഇൻ ഹരിഹർ നഗർ അതിന് മുമ്പുള്ള സിനിമകളിലൊക്കെ തീർച്ചയായിട്ടും ആരാധന അത്യാവശ്യമായിരുന്നു. അപ്പോൾ പിടിച്ചു നിൽക്കണം അന്നൊക്കെ അന്നൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ ആരാധന വേണം, ആൾക്കാർക്ക് ഇഷ്ടം വരണം. അങ്ങനെയാണല്ലോ മുകേഷ് ചേട്ടൻ കയറി വന്നതും. സിദ്ദിഖ് ലാലിൻ്റെ സിനിമകളിലൂടെ വളരെയധികം ഹിറ്റടിച്ചതും റാംജി റാവ് സ്പീക്കിംഗ് ഒക്കെ നമ്മൾ മാന്നാർമത്തേക്ക് റാംജി റാവൊക്കെ പോകുമ്പോൾ ശ്രീപത്മനാഭ തിയേറ്ററിലൊക്കെ നിറഞ്ഞ് നിറഞ്ഞ ആൾക്കാരാണ്, നമുക്ക് അങ്ങോട്ട് അടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ. അപ്പോൾ അന്ന് ഈ പ്രേക്ഷകരുടെ ആരാധനയാണ് മുകേഷ് ചേട്ടാ താങ്കളെയും വളർത്തിക്കൊണ്ടുവന്നത്. അത് മമ്മൂട്ടിയായിരുന്നാലും മമ്മൂക്കായിരുന്നാലും ലാലേട്ടനായിരുന്നാലും മുകേഷ് ഏട്ടൻ, സുരേഷ് ഗോപി, ചെറ ദിലീപ്, ആരുടെ ആരായിരുന്നാലും ആരാധന നമുക്ക് ഉള്ളത് കൊണ്ടാണ്.
അപ്പോൾ ആരാധന കൂടുമ്പോഴാണ് ഈ വിഷയം. അന്ന് ഇപ്പോൾ ആ ഒരു ആൾ വിളിച്ചു, അപ്പോൾ അതുമായിട്ട് ബേസ് ചെയ്തിട്ട് പിന്നെയും പിന്നെയും ആൾ വിളിച്ചു. അത് രാഷ്ട്രീയപരമായിട്ടുള്ള വിളികൾ പലതും ഇതിനകത്ത് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ചേട്ടൻ വന്നിട്ട് തന്നെ ന്യായീകരിച്ചിട്ട് നിന്നോട് ഞാൻ ആരാധിക്കാൻ പറഞ്ഞോടെ ഏത് സൂപ്പർ സ്റ്റാറും പറയില്ല. പിന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു, ഏറെ പ്രതീക്ഷയുള്ളൊരു സിനിമ ഇറങ്ങുന്നുണ്ടല്ലോ മലൈക്കോട്ടെ വാലിബൻ, അതിൻ്റെ ഇടയിൽ ഈ സിനിമ വന്നു കഴിഞ്ഞാൽ എന്ന് പറയുന്നുമ്പോൾ തന്നെ മുകേഷ് ചേട്ടൻ പറഞ്ഞത്, ഏഹ് മലൈക്കോട്ടെ വാലിബനോ? അയ്യേ, മലൈക്കോട്ടെ വാലിബൻ, മലൈക്കോട്ടെ വാലിബനൊന്നും എൻ്റെ സിനിമയെ ബാധിക്കില്ല, ഞാൻ തന്നെയാണ് നമ്പർ വൺ. അത് ഒരർത്ഥത്തിൽ ശരി തന്നെയാണ്. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ് നമ്പർ വൺ എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷേ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് ഓപ്പണായിട്ട് ഇങ്ങനെ പറയുമ്പോഴേ ആ മറ്റേ സിനിമയെ കളിയാക്കും പോലെ ആയിപ്പോവും. മനസ്സിലായില്ലേ? ഏഹ് ഞാൻ തന്നെയാണ് നമ്പർ വൺ എന്നൊക്കെ പറഞ്ഞിട്ട് ശരി, ഓക്കെ, അത് നമ്മുടെ മനസ്സിൽ വേണ്ട കാര്യമാണ്, നമ്മുടെ മനസ്സിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷേ അത് ഇൻ്റർവ്യൂവിലൊക്കെ ഒന്ന് ഓപ്പണായിട്ട് മലൈക്കോട്ടെ വാലിബൻ കിടക്കണു ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കണം. അപ്പോൾ മുകേഷ് അങ്ങനെയല്ല, തൊട്ടടുത്തിരിക്കുന്ന ഷൈൻ ടോം ചാക്കോ പിന്നെ അദ്ദേഹത്തിൻ്റെ ബാധ കൂടിയതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ ഇൻ്റർവ്യൂവിൽ ഈ ഷൈൻ ടോം ചാക്കോ വളരെ മാന്യമായിട്ടാണ് ഇരിക്കുന്നത്. സാധാരണ ഇൻ്റർവ്യൂവിലൊക്കെ അദ്ദേഹം ഭയങ്കരമായിട്ട് ചാടി ചാടി ഇരിക്കുന്ന ആളാണ്. മുകേഷ് ഏട്ടൻ്റെ അടുത്ത് ഇരുന്നത് കൊണ്ടാണോ അതോ ഈ അദ്ദേഹത്തിൻ്റെ ബാധ കൈമാറിയത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, മുകേഷ് ഏട്ടൻ അത് കുറച്ച് കൂടിപ്പോയി. ഷൈൻ ടോം ചാക്കോ അദ്ദേഹത്തിന് അറിയാം കേട്ടോ. കാരണം ഈ സീനിയറായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എങ്ങനെ ഇരിക്കണം, എങ്ങനെ പെരുമാറണമെന്നൊക്കെ അറിയാം. അതുകൊണ്ടാണ് മര്യാദയ്ക്ക് മാന്യമായിട്ടിരുന്നത്. അപ്പോൾ മുകേഷ് ഏട്ടാ ഒന്ന് ചിന്തിക്കേണ്ടത്, മുകേഷ് ഏട്ടാ ഇങ്ങനെ സംസാരിക്കണ്ട. രാഷ്ട്രീയപരമായിട്ടൊക്കെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്ര ഒരു ഒരു താല്പര്യപ്പെട്ട പ്രകടനങ്ങളൊന്നും അല്ല താങ്കൾ കാഴ്ചവെച്ചിരിക്കുന്നത്. അത് വേറെ കാര്യം, അത് ഏത് പക്ഷത്ത് നിന്നിരുന്നാലും. പക്ഷേ കഥാപാത്രങ്ങളിലൂടെ നിങ്ങളെപ്പോഴും നമ്മളെ ആസ്വദിപ്പിക്കുന്ന ആളാണ്, ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ താങ്കളുടെ സംസാരത്തിലും മറ്റു കാര്യങ്ങളൊക്കെ ഒരു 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 ഞാനെന്ന ഭാവവും പവറും കാര്യങ്ങളൊക്കെ കയറി വരുമ്പോഴേ, പക്ഷെ അങ്ങനെയല്ല മുകേഷ് ഏട്ടൻ, മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ടാണിത് പറയാനുള്ളൊരു കാരണം. ഏ നിങ്ങൾ ആ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കണ്ടപ്പോൾ എനിക്കത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇപ്പോൾ നമ്മളിത് ഇപ്പോൾ ഈ വീഡിയോ ഈ വീഡിയോ മുകേഷ് ഏട്ടൻ കണ്ടിരുന്നാലും പറയും, അവൻ ആരടേ എന്നെ അങ്ങ് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കും. ഇത് മുകേഷ് ഏട്ടൻ്റെ ശബ്ദമൊന്നുമല്ല കേട്ടോ, ഞാൻ ചുമ്മാ ജസ്റ്റ് മുകേഷ് ശബ്ദം ഒന്നും അനുകരിക്കാൻ എനിക്ക് പറ്റില്ല, അറിയില്ല. അല്ലാതെ കുറച്ച് ശബ്ദങ്ങളായിട്ട് പറ്റും. ഇത് ആ ഒരു രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാവുന്ന പ്രതികരിക്കണമെന്ന് തോന്നി. അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കണ്ടേ, അല്ല മുകേഷ് ഏട്ടൻ പറഞ്ഞാണ് ശരിയാണെന്ന് പറഞ്ഞാൽ പറ്റൂല. അതുകൊണ്ടാണ്. ഏ അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. കാണാം കാണാം.